എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കറിയ പെറ്റ്സ് കോർണറിലേക്ക് ഫോൺ ചെയ്താൽ മതി. ഇതിനെ ശരിയാക്കാനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. കൊഞ്ചിച്ച് വളർത്തിയിട്ടാണ്, നല്ല കലമയുടെ അടി കൊടുത്തോണ്ടല്ലോ. ആ നേരെയാവാത്ത കേസൊന്നുമില്ല. പിശാചുക്കള്. ഞാൻ ഇവിടെ നിക്കണ.
ഏയ് ഒരു കുഴപ്പമില്ല സാറ് പോയിക്കോ.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും.
ഏ
അയ്യോ, ഇനി ഞാനിവിടെ നിന്നാ ശരിയാവില്ല. നീ വാ താഴത്തേക്ക് വാടി, നീ ശരിയാക്കി തരാം ഞാൻ.
അയ്യോ, താനോരൊറ്റ ആളാണ് ഇതിന് മുഴുവൻ കാരണം. മര്യാദയ്ക്ക് ഇത് മുഴുവൻ കഴിച്ചോണം. അല്ലി കൈകടി, അല്ലെ വായിൽ കുത്തിക്കടി ഞാൻ.
ഇപ്പൊ മനസ്സില്ല. മുത്തശ്ശാ.
ആഹാ നിന്നെ ഞങ്ങൾ ഓടിത്തൊട്ട് കളിക്കാ. ആ വാ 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 വാ, തൊട്ട് തൊട്ട് ഇങ്ങട്.
ആരാ? കണ്ണാടി എന്താ നോക്കാം. വാസു, ആരാ? വാസു, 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 വാസു.
കൂവി വിളിക്കില്ലടി, അടിച്ച് പുറം പൊളിക്കും ഞാൻ. ഇതൊക്കെയാണ് നിന്റെ കയ്യിലിരിപ്പല്ലേ? നിന്നെ നേരെയാക്കാമൊന്ന് ഞാനൊന്ന് നോക്കട്ടെടി. ആദ്യം നിന്നെ കയ്യിലെടുത്തിട്ട് വേണം നിന്റെ തള്ളയെ കയ്യിലെടുക്കാൻ എനിക്ക്. ഇവിടെ വാ. ആ കിടക്കടി, എന്റെ അടുത്ത് വിളച്ചിലെടുക്കണം. കൂവി വിളിച്ചോ, ആരും കേൾക്കാൻ പോകുന്നില്ല. Hello, good morning. Could I speak to the managing director? Thank you. Good morning sir, I am Prakash Menon here.
Hello Prakash, ആ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാ ജോയിൻ ചെയ്യുന്നേ?
അത് പിന്നെ സാർ സോറി, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എനിക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പ് കൂടി വേണം. യാ, ഒരു പുതിയ കൺസ്ട്രക്ഷനാ. No no no, it's a private firm.
No, you have to come.
<laughs> Sir, you are really selfish in your profession.
ഏയ് അതല്ല, നമ്മുടെ പുതിയ മുസാഫിർ പ്രോജക്ട് ഒരു ചലഞ്ചിങ് വർക്കാണ്. പ്രകാശിന് അതൊരു ത്രില്ലായിരിക്കും, no doubt.
കഴിയുന്ന ഞാൻ എത്തിക്കോളാം.
Okay Prakash, we will discuss it.